wayanad Chooralmala, Mundakkai എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് രക്തം ആവശ്യമുണ്ട്. O negative, A positive, B positive, A B plus positive, A B negative രക്തമാണ് ആവശ്യമുള്ളത്. രക്തദാനത്തിന് സന്നദ്ധരായവർക്ക് മേപ്പാടി വിംസ് മെഡിക്കൽ കോളേജ്, ബത്തേരി താലൂക്ക് ആശുപത്രി, കൽപ്പറ്റ ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെത്തി രക്തം നൽകാം. അതേസമയം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിലും കൺട്രോൾ റൂമുകൾ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ wayanad ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ wayanad മാത്രമല്ല സമീപ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ വടക്കൻ ജില്ലകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കണം. wayanad അധികമായി ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീം പുറപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല കണ്ണൂരിൽ നിന്നുള്ള ടീമും പുറപ്പെട്ടു. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും സർജറി, ഓർത്തോപീഡിക്സ് തുടങ്ങിയ വിഭാഗങ്ങളിലെ ഡോക്ടർമാരെയും അയക്കും. നഴ്സുമാരെയും അധികമായി വിയോ റിപ്പീറ്റ് നഴ്സുമാരെയും അധികമായി നിയോഗിക്കണം. സംസ്ഥാന വ്യാപകമായി ലീവിലുള്ള ആരോഗ്യ പ്രവർത്തകർ അടിയന്തരമായി തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകി. മരുന്നുകളും മറ്റുപകരണങ്ങളും അധികമായി എത്തിക്കുവാനും നിർദ്ദേശം നൽകി. പോസ്റ്റ്മോർട്ടം നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കനിവ് നൂറ്റിയെട്ട് ആംബുലൻസുകൾ ഉൾപ്പെടെ അധികമായി എത്തിക്കും. മലയോര മേഖലയിൽ ഓടാൻ കഴിയുന്ന നൂറ്റിയെട്ടിന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകളും സ്ഥലത്തേക്ക് അയക്കുവാൻ നിർദ്ദേശം നൽകി. ആശുപത്രികളുടെ സൗകര്യങ്ങളനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം. ആവശ്യമെങ്കിൽ താത്കാലിക ആശുപത്രികൾ സജ്ജമാക്കും. അധിക മോർച്ചറി സൗകര്യങ്ങൾ ഒരുക്കും. ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കണം. കേരളത്തെ നടുക്കിയ wayanad ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. മരണം അൻപത്തിയാറ് കഴിഞ്ഞിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ മുപ്പത്തിയാറ് മൃതദേഹങ്ങൾ മേപ്പാടിയിലെ ആശുപത്രികളിലാണ് ഇപ്പോൾ ഉള്ളത്. എഴുപത് പേർക്കാണ് പരിക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലമ്പൂർ പോത്തുകല്ലിൽ ചാലിയാറിലൂടെ മാത്രം ഒഴുകിയെത്തിയത് ഇരുപത് മൃതദേഹങ്ങളാണ്.